50 ലക്ഷം രൂപയുമായാണ് താരലേലത്തിനായി ടീമുകളെത്തിയത്. 6 ടീമുകളും വാശിയോടെയുള്ള ലേലം. റെക്കോർഡ് തുകയ്ക്ക് സഞ്ജു സാംസണെ Kochi Blue Tigers സ്വന്തമാക്കി. KCL താരലേലത്തിൽ മലയാളി ക്രിക്കറ്റ് ആരാധകരെല്ലാം ഉറ്റുനോക്കിയത് സഞ്ജു സാംസണെയായിരുന്നു. ട്രിവാൻഡ്രം റോയൽസും തൃശൂർ ടൈറ്റൻസും കൊച്ചി ബ്ലൂ ടൈഗേഴ്സും സഞ്ജുവിനായി രംഗത്തെത്തി. ഒടുവിൽ സഞ്ജു കൊച്ചിക്ക് സ്വന്തം.
സഞ്ജു ടീമിലേക്ക് വരുമ്പോൾ അത് നല്ലൊരു മുതൽക്കൂട്ടാണെന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ ആ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് ഇന്ന് നടന്നു എന്ന് വേണം പറയാൻ.
രഞ്ജി ട്രോഫിയിലൂടെ കേരള ആരാധകർക്ക് പ്രിയങ്കരനായ ജലജ് സക്സേനയും ഇക്കുറി കേരള ക്രിക്കറ്റ് ലീഗിനുണ്ട്. ജലജ് സക്സേനയെ 12,40,000 രൂപയ്ക്ക് ആലപ്പി റിപ്പിൾ സ്വന്തമാക്കി. മുംബൈ ഇന്ത്യൻസ് താരം കൂടിയായ വിഷ്ണു വിനോദിനെ തൃശൂരിൽ നിന്നും 12,80,000 രൂപയ്ക്ക് ഏരീസ് കൊല്ലം സ്വന്തമാക്കി. KCL-ലെ രണ്ടാമത്തെ വില കൂടിയ താരമാണ് വിഷ്ണു വിനോദ്. ബേസിൽ തമ്പിയെ 8,40,000 രൂപയ്ക്കാണ് ട്രിവാൻഡ്രം റോയൽസ് ടീമിലെത്തിച്ചത്. കഴിഞ്ഞ വർഷം Kochi Blue Tigers താരമായിരുന്ന ഷോൺ റോജറിനെ 4,40,000 രൂപയ്ക്ക് തൃശൂർ ടൈറ്റൻസ് സ്വന്തമാക്കി. മികച്ചവർക്കായി പണം വാരിയെറിയാൻ ഫ്രാഞ്ചൈസികൾ മടികാണിച്ചില്ല.
ഈ ബിഡിൽ എല്ലാ ടീമിനും വേണമെന്ന് ആഗ്രഹമുള്ള ഒരു പ്ലെയറായിരുന്നു സഞ്ജു. അപ്പോൾ വാശി പിടിച്ചുള്ള ഒരു ഓപ്ഷനിൽ അത് സഞ്ജു കൊച്ചിക്ക് കളിച്ചു എന്ന് പറയാനുള്ളത്. സഞ്ജുവിൻ്റെ കുഴപ്പമില്ല, അത് ഓരോ ടീമിൻ്റെയും ഓണേഴ്സിൻ്റെയും എല്ലാം ആഗ്രഹമാണ്, അത് വെച്ച് കളിക്കട്ടെ. തീർച്ചയായിട്ടും സഞ്ജു തിരുവനന്തപുരത്തിൻ്റെ മകനാണ്. സഞ്ജു നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിൻ്റെ മകനാണെന്ന് നമ്മൾ കൂട്ടിയാൽ മതിയല്ലോ.
കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രം റോയൽസ് താരങ്ങളായിരുന്ന MS അഖിലിനെ 8,40,000 രൂപയ്ക്ക് ഏരീസ് കൊല്ലം സെയിലേഴ്സും KM ആസിഫിനെ 3,20,000 രൂപയ്ക്ക് കൊച്ചി ബ്ലൂ ടൈഗേഴ്സും സ്വന്തമാക്കി. വരുൺ നയനാർ 3,20,000 രൂപയ്ക്ക് തൃശൂർ ടൈറ്റൻസിലെത്തി. കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രം റോയൽസിന്റെ ക്യാപ്റ്റനായിരുന്ന അബ്ദുൾ ബാസിദിനെ മറ്റ് ടീമുകൾ ലക്ഷ്യമിട്ടെങ്കിലും 6,40,000 രൂപയ്ക്ക് ട്രിവാൻഡ്രം നിലനിർത്തി. റൈറ്റ് ടു മാച്ച് കാർഡ് ഉപയോഗിച്ചാണ് ബാസിദിനെ ടീമിൽ നിലനിർത്തിയത്. KCL താരലേലത്തിൽ 155 കളിക്കാർ അണിനിരന്നു. TS Harikrishna, Mathrubhumi News, Thiruvananthapuram.